വികസിത് ഭാരത് സങ്കല്പ് യാത്ര കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നഗരസഭയിൽ പര്യടനം നടത്തി. ഡിവിഷൻ കൗൺസിലർ അരുൺ ഉദ്ഘാടനം ചെയ്തു. വികസിത് ഭാരത് സങ്കല്പ് പ്രതിജ്ഞയെടുത്തു. പ്രധാനമന്ത്രി ജൻ ധൻ യോജന, സബ്സിഡി വായ്പാ പദ്ധതികൾ, പോസ്റ്റ് ഓഫീസ് മുഖേന കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന വിവിധ സമ്പാദ്യ ഇൻഷുറൻസ് പദ്ധതികൾ, സ്വയം തൊഴിൽ പരിശീലന പരിപാടികൾ എന്നിവയെക്കുറിച്ച് ഉദ്യോഗസ്ഥർ വിശദീകരിച്ചു.
രാജ്യം സംരക്ഷിക്കുന്നവരെ ഭാരത പൗരൻ എന്ന നിലയിൽ എന്റെ കടമകൾ നിർവഹിക്കും.
പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന സ്കീമിന്റെ യോഗ്യതാ മാനദണ്ഡങ്ങൾ ഉദ്യോഗസ്ഥർ വിശദീകരിക്കുകയും പദ്ധതി പ്രകാരം അഞ്ച് ഗുണഭോക്താക്കൾക്ക് Indian oil കോർപ്പറേഷൻ ഏജൻസി മുഖേന സൗജന്യ പാചകവാതക കണക്ഷൻ നൽകുകയും ചെയ്തു.
ഇന്നിപ്പോ നമ്മൾ ഏത് പെട്ടി പെട്ടിക്കടയിൽ ചെന്നാലും നമ്മൾ ഗൂഗിൾ പേ അല്ലെങ്കിൽ പേ വഴി pay T M വഴി നമ്മൾ ക്യാഷ് അടയ്ക്കുന്ന അവസ്ഥ പണ്ട് കളിയാക്കിയ കളിയാക്കിയവർക്കെല്ലാം ഒരു ഉത്തമ ഉദാഹരണമായിട്ട് മാറിയിരിക്കുകയാണ് ഡിജിറ്റൽ India എന്നുള്ള സംഭവം.
എച്ച് എൽ എൽ ലൈഫ് കെയറിന്റെ നേതൃത്വത്തിൽ ഹിന്ദ് ലാബ് സജ്ജമാക്കിയ സൗജന്യ ആരോഗ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഗൂഗിൾ പേ ഇങ്ങനത്തുള്ള സംഭവങ്ങളെല്ലാം നമ്മുടെ ഇന്ന് സർവ്വസാധാരണമായി കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നമുക്ക് സംജാതമായിരിക്കുന്നത്.
കേന്ദ്ര പദ്ധതികളുടെ അടിസ്ഥാന വിവരങ്ങളുള്ള ലഘുലേഖകളും ബുക്ക്ലെറ്റുകളും കലണ്ടറുകളും വിതരണം ചെയ്തു.
പ്രധാനമന്ത്രി മുദ്രാ യോജന. മുദ്രാ യോജന എന്താണെന്ന് നമുക്കറിയാം. ഒരു സംരംഭം തുടങ്ങുന്ന ഏതൊരാൾക്കും ഈടില്ലാതെ വായ്പ, അതാണ് മുദ്രാ യോജനയുടെ.
ഗുണഭോക്താക്കളുടെ പ്രതികരണത്തിലേക്ക്.
എൻ്റെ പേര് ശ്രീജ, കൊട്ടാരക്കര കാടാങ്കുളത്തു നിന്നാണ് വരുന്നത്. എനിക്ക് ഈ ഗ്യാസ് അടുപ്പ് കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. ഇതുവരെ ഞങ്ങൾ വിറകടുപ്പിലായിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്, വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ ഇങ്ങനെ ഒരു സൗജന്യം ഇത് കിട്ടിയതുകൊണ്ട് വളരെയധികം സന്തോഷം.
മണി കുളക്കട. മോഡിയുടെ ഈ ഒരു അപേക്ഷകളും കാര്യങ്ങളും വന്നപ്പോൾ ഞങ്ങൾ അപേക്ഷ കൊടുത്ത് എന്തായാലും ഇത് കിട്ടിയതിൽ വളരെ വളരെ സന്തോഷവും നന്ദിയും കടപ്പാടും.